Rahul Gandhi സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഇപ്പോൾ പാർലമെൻറ്റിൽ വല്ലാത്തൊരു പ്രതിരോധമാണ്, വല്ലാതങ്ങ് ബ്ലോക്കാക്കലാണ്, സംസാരിക്കാൻ അനുവദിക്കാതിരിക്കലാണ്. വയനാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ രാഹുൽ ഗാന്ധി എഴുന്നേറ്റപ്പോഴും ഇതുപോലെ തന്നെ ശബ്ദമുണ്ടാക്കുകയായിരുന്നു. കാരണം രാഹുലിനെ വല്ലാതെ ഭയക്കുന്നത് പോലെ, അദ്ദേഹം സംസാരിക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ വളരെ പ്ലാൻഡായുള്ള ശ്രമമുള്ളതുപോലെ. എങ്കിലും രാഹുൽ ഗാന്ധി തനിക്ക് പറയേണ്ടത് വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായി പറഞ്ഞു. കേൾക്കാമത്.
You please take your seat. Please take your seat. Let him speak.
Speaker, sir.
You please take your seat. Let him speak. You please take your seat.
Speaker, sir. Well, I'm speaking on Wayanad.
Okay, please. No, you please sit down. You please sit down. No, no, you please sit down.
Don't do that.
Rahul ji, speak.
ഒരുതരം കൂലിത്തൊഴിലാളികൾ ശബ്ദമുയർത്തുന്നത് പോലെയാണ് തീരുമാനിച്ചുറച്ചതുപോലെ നിശ്ചയിച്ചുറച്ചതുപോലെ ശബ്ദമുണ്ടാക്കുന്നത്. രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് വയനാടിനെക്കുറിച്ചാണെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാൻ തയ്യാറല്ലാത്ത നിലപാട്. ഒടുവിൽ രാഹുൽ ഗാന്ധി സംസാരിച്ചു.
कैसी बॉडी लैंग्वेज थी सर? ये कैसी बॉडी लैंग्वेज थी? ये मंत्री की
Rahul ji, you speak.
से बात करिए मंत्री जी,
Rahul ji.
आप शालीनता से बात करिए मंत्री। Speaker, sir, thank you for permitting me to raise this issue of the tragedy in Wayanad. Uh, I visited Wayanad with my sister some days back, and I saw with my own eyes the devastation, the pain and suffering that resulted from this tragedy. Almost two kilometers of the hill had just collapsed, and almost a, a river of stones, river of mud had come down. And More than four hundred people, two hundred, more than two hundred are dead and vast number are missing, but the eventual casualty is going to be four hundred plus, is what it seems. I'd like to commend the work of
അദ്ദേഹത്തിൻ്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട കാഴ്ചകൾ വിശദീകരിക്കുകയായിരുന്നു. ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ദൂരം ഒരു നദി രൂപപ്പെട്ടതുപോലെയാണ് ഈ ഉരുൾപൊട്ടി വന്നത്. റിവർ ഓഫ് സ്റ്റോൺസ് എന്നാണ് പ്രയോഗിച്ചത്. അതായത് പാറകളുടെ ഒരു നദി വന്നതുപോലെ. എന്നിട്ട് പിന്നീട് അദ്ദേഹം ഇതിനുവേണ്ടി സഹായിച്ച, രക്ഷാപ്രവർത്തനത്തിന് സഹകരിച്ച കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും എല്ലാ ഏജൻസികളെക്കുറിച്ചും അഭിനന്ദനം അറിയിച്ചു.
the union and state government, of N D R F and S D R F, of the Army, Navy and Coast Guard, District Administration, Forest Department, Fire and Rescue, health personnel, and assistance also from the states Karnataka and Tamil Nadu, Telangana. It was also nice to see
സർക്കാർ ഏജൻസികളെക്കുറിച്ചെല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം പിന്നെ നേരെ പോയത് വ്യത്യസ്ത ജാതിയിലും മതത്തിലും രാഷ്ട്രീയത്തിലും പ്രവർത്തിച്ച മനുഷ്യർ ഒന്നാകെ ഒത്തുചേർന്ന കേരളത്തിൻ്റെ മനോഹരമായ കാഴ്ചയിലേക്കാണ്.
all communities came together. Everybody came together to help the people. People from different ideologies, different communities, everybody came together and helped. Landslide has cut vital roads and has made it nearly impossible for rescue teams to reach the far reaches. This is, I think, a huge tragedy, sir. And it's a very concentrated tragedy,
ഇതൊരു ഭീകരമായ ദുരന്തമായിരുന്നു. വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ പ്രദേശത്ത് കനത്ത രീതിയിൽ നാശം വിതച്ച ട്രാജഡിയായിരുന്നു എന്നാണ് രാഹുൽ വിശേഷിപ്പിച്ചത്.
tragedy located in one very specific area. So I would urge the union government to support a comprehensive
പിന്നീട് അദ്ദേഹം യൂണിയൻ സർക്കാരിനോട് കൃത്യമായി വയനാടിനു വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്.
rehabilitation package for Wayanad, including for building disaster resilient infrastructure and to help the affected communities. I would also like to urge the union government to enhance the compensation that people are getting. And finally, I would also like to urge the government to declare the Wayanad landslides as a national disaster.
മൂന്ന് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഇനി പുനർനിർമ്മാണം നടത്തുമ്പോൾ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അതിജീവിക്കാൻ കഴിയുന്ന സ്ട്രക്ചർ ഡിസൈൻ ചെയ്യാൻ കഴിയുന്നത് പരിശോധിക്കുക. രണ്ടാമത്, നൽകുന്ന നഷ്ടപരിഹാരത്തിൻ്റെ പരിധി ഉയർത്തുക. മൂന്നാമതായി, വയനാട് സംഭവത്തെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച ശേഷം വയനാട്ടിലെ മനുഷ്യരുടെ വേദന എങ്ങനെ വ്യത്യസ്തമാവുന്നു എന്ന് രാഹുൽ ദേ ഇങ്ങനെ പറഞ്ഞു.
Speaker sir, the, I saw it with my own eyes, and I've seen many disasters. Uh, I visited many different places where disasters have taken place, but it was very, very sad to see here that in a number of cases, only one member of a family is remaining. Mother, father, grandmother, brother, everybody is dead, and there's only one person remaining. Sometimes the person is a child, sometimes the person is an adult. So it was uh, a real tragedy to see that. And I'd like to also thank the entire house for the support that uh, everybody has given to the people of Wayanad.
അദ്ദേഹം പറഞ്ഞത്, പലതരത്തിലുള്ള ദുരന്തങ്ങളിലും പല സ്ഥലത്തുമൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പ്രത്യേകത, വയനാട് വെറും ഒരാൾ മാത്രം അവശേഷിക്കുകയും കുടുംബത്തിലെ ബാക്കി എല്ലാവരും മരണപ്പെടുകയും ചെയ്ത അവസ്ഥയുണ്ട്. അവശേഷിച്ച ആൾ ചിലപ്പോൾ അഡൾട്ടാണ്, ചിലപ്പോൾ കുഞ്ഞാണ്. ഇങ്ങനെയൊരു ദുരന്തം ആദ്യമായാണ് സാക്ഷിയാകുന്നത് എന്ന് പറഞ്ഞാണ് രാഹുൽ തൻ്റെ വികാരപരമായ പ്രസംഗം അവസാനിപ്പിച്ചത്.